Yammys vlogs എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയും എന്നാൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രമാത്രം സോഫ്റ്റ്നെസ് ഉള്ളതുമായ ഒരു ബോളി ഉണ്ടാക്കിയാലോ. അതിനായി നമുക്ക് അഞ്ഞൂറ് ഗ്രാം കടലപ്പരിപ്പ് എടുക്കാം. കടലപ്പരിപ്പ് ഒരു മൂന്നോ നാലോ പ്രാവശ്യം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കുക്കറിലേക്ക് ഇടുക. കുക്കറിൽ കടലപ്പരിപ്പിൻ്റെ മീതെ വെള്ളം നിൽക്കുന്ന രീതിയിൽ വെള്ളം വയ്ക്കുക. കുക്കർ അടയ്ക്കുക. എന്ന് അതിനുശേഷം നമ്മൾ കുക്കർ അടുപ്പിലേക്ക് വെച്ച് തീ കത്തിക്കുക. തീ കത്തിച്ച് ആദ്യം ഒരൊറ്റ വിസിൽ കേൾക്കുക. അതിനുശേഷം രണ്ടാമത്തെ വിസിലിന് തീ കുറച്ച് വെച്ച് രണ്ട് വിസിലും കൂടി കേട്ടതിന് ശേഷം അടുപ്പ് ഓഫാക്കുക. അതിനുശേഷം മറ്റൊരു ബൗളെടുക്കുക. ബൗളിലേക്ക് രണ്ടര കപ്പ് മൈദാമാവ് എടുക്കുക. നിങ്ങളെ കയ്യിൽ അളവ് കപ്പൊന്നും ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ മറ്റോ എടുത്താൽ മതി. അതിനുശേഷം മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പെടുക്കുക. ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മാവ് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് സാധാ തണുത്ത വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. തണുത്ത വെള്ളമെന്ന് നമ്മൾ പറയുന്നത് നോർമൽ വാട്ടർ, ഫ്രിഡ്ജിലെ വെള്ളമോ ചൂടുവെള്ളമോ ഒന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സാധാ തണുത്ത വെള്ളം തന്നെ ഉപയോഗിച്ച് നല്ലോണം കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി കുഴച്ചെടുക്കുന്ന ആ മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. എന്നാൽ ഒരുപാട് ലൂസാവാൻ പാടില്ല. ആ ഈ പറഞ്ഞ ചപ്പാത്തി കുഴച്ചെടുക്കുന്നതിനും കുറച്ചുകൂടെ ലൂസായിട്ട് നമ്മൾ കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നല്ലെണ്ണ അതിലേക്ക് ഒഴിക്കുക. നല്ലെണ്ണ ഒഴിക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നല്ലോണം സോഫ്റ്റ്നെസ് കിട്ടാനും നമ്മൾ നമ്മൾ എടുക്കണ മാവെടുക്കണ സമയത്ത് നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ നല്ലെണ്ണ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിച്ചതിന് ശേഷം അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോഴേക്കും അത് മാവ് നല്ലോണം ഒന്ന് പൊങ്ങി വരും. അതിന് വേണ്ടിയാണ് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. ഈ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്ന സമയം കൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. നേരത്തെ വേവിച്ച് വച്ചിരിക്കുന്ന കടലപ്പരിപ്പ് മറ്റൊരു ഊറ്റപ്പാത്രത്തിലേക്ക് മാറ്റി ഊറ്റി വയ്ക്കാം. ഊറ്റി വെച്ചതിന് ശേഷം നല്ലോണം വെള്ളം വടിയുക. വെള്ളം വടിയുന്നതിന് സമയം കൊണ്ട് നമുക്ക് ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് അടുപ്പ് കത്തിക്കാം.
അതിനുശേഷം ഊറ്റപ്പാത്രത്തിലിരിക്കുന്ന കടല നമുക്ക് ചീനിച്ചട്ടിയിലേക്ക് ഇടാം. ചീനിച്ചട്ടിയിലേക്കിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക.
അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് നേരം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക.
ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണില്ല, അതിൽ നിന്നൊരു കാൽ കപ്പ് പഞ്ചസാര മാറ്റി വെച്ചിട്ടുണ്ട്.
ഇളക്കി കൊടുത്തതിന് ശേഷം
ഏലക്കയും ചുക്കും കൂടെ മിക്സിയിലിട്ട് നല്ലോണം പൊടിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര മാറ്റി വെച്ചത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം ഇളക്കി പഞ്ചസാര ലായനിയിൽ കടല നല്ലോണം പിടിക്കണം. അതിനുവേണ്ടി നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ പൊടിപ്പിച്ച് വെച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ചുക്കും കൂടെ ഉണ്ടല്ലോ, അതിനെ നമ്മൾക്ക് ഇതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നല്ലോണം ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുമ്പം നമ്മൾ ഒത്തിരി ഒന്ന് ലൂസായ പരുവത്തിൽ വേണം ഇറക്കി വയ്ക്കാനായിട്ട്. ഇപ്പോൾ ഈ പഞ്ചസാര ലായനി ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നിത്തിരി വറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഒത്തിരി ഒന്ന് ലൂസാവണ പരുവത്തിൽ തന്നെ അടുപ്പിൽ നിന്ന് ഇറക്കണമെന്ന് പറയണത്. ഇറക്കി നമ്മൾ ചൂടാറിയതിന് ശേഷമല്ലേ നമ്മൾ മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് പഞ്ചസാര ലായനി ഒന്ന് വറ്റും. അതുകൊണ്ട് നമ്മൾ നല്ലോണം ലൂസായിട്ട് തന്നെ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണം. കടലപ്പരിപ്പ് ആറിയതിന് ശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് കടലപ്പരിപ്പ് കോരിയിടുക. നല്ലോണം അടിച്ചെടുക്കുക. അടിച്ചെടുക്കുക നമ്മൾ തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലോണം അടിച്ചെടുക്കുക. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഒത്തിരി ഒന്ന് പഞ്ചസാര ലായനി അതിൽ കാണണം, അല്ലെങ്കിൽ നമുക്ക് കടലപ്പരിപ്പ് അടിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒത്തിരി ലൂസായിട്ട് തന്നെ വാങ്ങി വെക്കണമെന്ന് പറഞ്ഞത്, അടുപ്പിൽ നിന്ന് നമ്മൾ വാങ്ങി വെക്കണമെന്ന് പറഞ്ഞത്. ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നല്ലോണം അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. കൈവച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഓരോരോ ഉരുളകളായിട്ട് ഉരുട്ടിയെല്ലാം മൊത്തം നമുക്ക് ഉരുട്ടിയൊന്ന് വയ്ക്കാം. അതിന് ശേഷം നേരത്തെ നമ്മൾ ഞവടി വെച്ചിരിക്കുന്ന മൈദാമാവെടുത്ത് ഓരോ ചെറിയ ഉരുളകളാക്കി മൈദാമാവ് എടുക്കുക. അതിന് ശേഷം മൈദാമാവിൻ്റെ ഉള്ളിലേക്ക് കടലപ്പരിപ്പിൻ്റെ ഉരുളകൾ ഓരോന്നായി വയ്ക്കുക. നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് മിക് ആക്കി കൈ കൊണ്ടൊന്ന് മിക് പരത്തുക. ഒന്ന് അമർത്തിയതിന് ശേഷം നമ്മൾ അരിപ്പൊടി എടുത്തതിന് ശേഷം അരിപ്പൊടി ഒന്ന് തൂക്കി കൊടുക്കുക. എന്നതിന് ശേഷം ചപ്പാത്തി പലക കൊണ്ട് ഒന്ന് പരത്തിയെടുക്കുക. ബോളി നല്ലോണം പരത്തിയെടുക്കുക. ചപ്പാത്തി പരത്തിയെടുക്കുന്ന അതേപോലെ അമർത്തി, ഒരുപാട് അമർത്തി നമ്മൾ പരത്തിയെടുക്കാൻ പാടില്ല. കാരണം അതിൻ്റെ ഫില്ലിങ്സ് പൊട്ടിപ്പോവും. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് മറിച്ചും തിരിച്ചും ഇട്ട് അരിപ്പൊടി തൂവി തന്നെ നമ്മൾ പരത്തിയെടുക്കണം. അരിപ്പൊടി കൊണ്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കണം. വേറെ മൈദാമാവോ ഒന്നും തൂവിയിട്ട് നമ്മളത് പരത്തിയെടുക്കാൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ കടലപ്പരിപ്പിൻ്റെ ഉരുളയുടെ നേർപകുതി മാത്രമേ മൈദാമാവിൻ്റെ മാവെടുക്കാൻ ഉരുട്ടിയെടുക്കുക ആ മാവ് ഉരുട്ടിയെടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമ്മൾ പരത്തിയതിന് ശേഷം ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ നമ്മൾ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഒരു വാഴത്തണ്ടെടുത്ത് അതിൻ്റെ തണ്ടിൻ്റെ അറ്റം നമ്മളൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നെയ്യിലേക്ക് മുക്കി ബോളിയിലോട്ട് കുടഞ്ഞു കൊടുക്കുക നെയ്യ്. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ തീയിലായിരിക്കണം, തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ നല്ലോണം ചുട്ടെടുക്കണം. നമ്മൾ ഈ നെയ്യ് എല്ലായിടത്തും കുടഞ്ഞു കൊടുത്താൽ നല്ല ടേസ്റ്റും ആയിരിക്കും, ബോളി നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. കഴിക്കാൻ നല്ല രുചികരവും സോഫ്റ്റ്നെസ്സുമായിട്ടുള്ള ബോളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രിവാൻഡ്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഇത്. ഇത് നമുക്കിപ്പോൾ പായസത്തിൻ്റെ കൂടെയും കഴിക്കാം, അല്ലാതെ വെറുതെയും കഴിക്കാം പറ്റിയൊരു നല്ല ബോളിയാണിത്. അധികം മധുരം ഒന്നും തന്നെ ഇതിലില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു ബോളിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.